നടപടിയെടുത്ത് വെളിയിലാക്കി.
കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച ഒരാളാണ്.
പക്ഷേ
അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ആവശ്യപ്പെടണ്ടേ ഇങ്ങനെയുള്ള?
ഡിസ്മിസ് ചെയ്തല്ലോ ഞങ്ങൾ.
അല്ല,
അല്ല, എം എൽ എ സ്ഥാനം
ഞങ്ങളിപ്പോ
അതല്ല അല്ല അതല്ല Thankappan, ഈ എം എൽ എ സ്ഥാനത്ത്
എം എൽ എ സ്ഥാനം തുടരുന്നത്
അല്ല അല്ല അല്ല
നിന്ന് രാഹുലിനെ മാറ്റാനുള്ള ഒരു
ശരിയാണോ?
അല്ല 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 എല്ലാം മാറ്റാനില്ല.
നീക്കം നടത്താൻ കോൺഗ്രസിന് ധാർമ്മികപരമായിട്ട് ഉത്തരവാദിത്തമല്ലേ?
നിൽക്ക്, ഞാൻ പറഞ്ഞേ, അദ്ദേഹത്തിന് ഡിസ്മിസ് ചെയ്താൽ ഞങ്ങൾക്ക് എന്താ അയാളുടെ മേൽ പവർ? കഴിഞ്ഞു ആണ്, കഴിഞ്ഞല്ലോ.
കൈപ്പത്തി ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിച്ച്.
നിൽക്ക്, ഞങ്ങൾ ഞങ്ങളല്ലല്ലോ എം എൽ എ കളയേണ്ടത്. ഞങ്ങൾ നിയമപരമായി അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പം അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു നിയന്ത്രണം ഞങ്ങൾക്കില്ല. അദ്ദേഹം ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയാണോ?
ഏയ് അത് ഞാൻ ചോദിച്ചിട്ടെ, അത് അയാൾ സ്വയം തീരുമാനിക്കേണ്ടതാണ്, ഞങ്ങളല്ല.
അല്ല, എങ്ങനെയാണ്
അല്ല,
കാരണം പുറത്തായ ആളെ കുറിച്ചിട്ട്
ധാർമ്മികമായത് ശരിയാണ്?
ആ
പുറത്തായ ആളെ കുറിച്ച് ഞങ്ങളെങ്ങനെ ധാർമ്മികത പറയാൻ പറ്റും? ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഒരു സംഘടനാ മര്യാദയ്ക്ക് ഇതിന് ആരോപണം വന്നപ്പോൾ ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നെ വന്നപ്പോൾ ഡിസ്മിസ് ചെയ്തു. ഇപ്പം അദ്ദേഹം പാർട്ടിയിലില്ല, ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല. അദ്ദേഹം പിന്നെ എന്ത് ചെയ്യണം എന്നുള്ള അദ്ദേഹം സ്വയം അനുഭവിക്കുക, സ്വയം ചെയ്യുക എന്നല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല.
തങ്കപ്പേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താ?
ഈ പാലക്കാട് എം എൽ എ എന്ത് ചെയ്യണം?
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരു പാർട്ടി മെമ്പറാണെങ്കിൽ ഞങ്ങൾ ആരാവട്ടെ, ഒരു പാർട്ടിക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ നിയന്ത്രണമുണ്ട്, അയാൾ ഇങ്ങനെ ചെയ്യണം പറയാം. ഇതിപ്പോൾ പാർട്ടിക്കാരനല്ലല്ലോ.
മറ്റു പാർട്ടിയിലുള്ളവരെ വരെ നമ്മൾ അത്തരത്തിൽ രാജിവെക്കണമെന്ന്
അല്ല, അപ്പൊ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ടല്ലോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, നമ്മൾ നമ്മുടെ അതിനകത്ത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കടമ നിർവഹിച്ചല്ലോ, പാർട്ടി ചെയ്തല്ലോ.
ആവശ്യപ്പെടുന്നതല്ലേ
ഇതുപോലെ അന്തസ്സായിട്ടുള്ള പാർട്ടി വേറെ അതാ ഡിസ്മിസ് ചെയ്ത് അദ്ദേഹം ഞങ്ങൾക്ക് പാർട്ടിയുടെ പുറത്താണ്, അല്ലാണ്ട് സസ്പെൻഡ് കൂടിയല്ല, ഡിസ്മിസ്സാണ്.
അല്ല,
അദ്ദേഹത്തെ ഞങ്ങൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
Thankappan? അങ്ങനെയല്ല, അതായത് മറ്റ് പാർട്ടികളിലുള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എം എൽ എ ആണ് Thankappan ഉൾപ്പെടെ ആ
ഇല്ല, ഇനി അല്ല, ഞാൻ വേണ്ടേ, അയാൾ ഡിസ്മിസ് ചെയ്ത ആളുടെ പേരിൽ ഞങ്ങൾ എങ്ങനെ പറയും? ഇനി അയാൾ സ്വയം തീരുമാനിക്കുക, ഏത് വേണോ വേണ്ടിയെന്ന് അയാളെൻ്റെ തീരുമാനമാണ്. അല്ലാതെ പാർട്ടിക്ക് അയാളുടെ പേര് ഞാൻ ചോദിക്കട്ടെ, പുറത്താക്കിയാൽ ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ അയാളെ കുറിച്ചിട്ട് അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല.
Thankappan, ആളെങ്ങനെയാണ് എം എൽ എ ആയത്? ആളെങ്ങനെയാണ് എം എൽ എ ആയത്?
അല്ല, ഇപ്പോൾ ആയിരുന്നു, പക്ഷെ അയാളെ എനിക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തു, പാർട്ടി ഡിസ്മിസ് ചെയ്തു.
കോൺഗ്രസിന്.
ഇനി ഡിസ്മിസ് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ ബന്ധം എല്ലാം കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഇനി അയാളുടെ പേരിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നിയന്ത്രണമില്ല ഞങ്ങളുടെ കയ്യിൽ.
Thankappan
അയാൾ സ്വയം തീരുമാനിക്കട്ടെ.
Thankappan കോൺഗ്രസ് വിജയിപ്പിച്ച് അയച്ച ഒരു ആളാണ്
അല്ല, പാലക്കാട് ഡി സി സി
ആണ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
Thankappan ഉൾപ്പെടെയുള്ള ആളുകളെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാളാണ്.
ഉവ്വ് ഉവ്വ്.
അദ്ദേഹം എം എൽ എ ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ആണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്.
അല്ലേ, ഇനി അദ്ദേഹം രാജിവെക്കണോ രാജിവെക്കണത് പാർട്ടിക്ക് അങ്ങോട്ട് പറയാൻ കഴിയില്ലല്ലോ.
അല്ല, എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക?
അയാൾ സ്വയം ചെയ്യണം, അയാൾ സ്വയം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഏ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ധാർമ്മികത നിങ്ങൾക്ക് അല്ലേ, അല്ലെ, കോൺഗ്രസ് ഇങ്ങനെ ഒരു ചെറിയൊരു സൂചന കിട്ടാത്ത മുൻപ് ഡിസ്മിസ് ചെയ്തൊരു പാർട്ടി, അത് അതുപോലെയാണോ മറ്റു പാർട്ടി?
കാരണം എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക? വോട്ട് ചെയ്ത ആൾ ഒരു
നിങ്ങൾ നോക്കൂ, ഞാൻ എണ്ണി പറയുന്നില്ല.
വോട്ട് ചെയ്ത ജനങ്ങളോട് അല്ല, വോട്ട് ചെയ്ത ജനങ്ങളോട് കോൺഗ്രസിനൊരു ഒരു പ്രതിബദ്ധതയല്ലേ?
പ്രതിബദ്ധത അതുള്ളത് കൊണ്ട് തന്നെയാണ് ഡിസ്മിസ് ചെയ്തത്.
അത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പാർട്ടിക്കാരോട് ഉള്ള ഒരു മറുപടി,
അദ്ദേഹം ഇപ്പോഴും എം എൽ എ ആണ്.
പാർട്ടിക്കാരല്ല, പാർട്ടിക്കാർ ജനങ്ങളോട് തന്നെയുള്ള മറുപടി തന്നെ അത്.
ജനങ്ങളോടുള്ള ഒരു മറുപടി എന്നുള്ളത്
അത് ഇങ്ങനെ ഒരു ആരോപണം കിട്ടിയപ്പോൾ ഞാനൊരു കാര്യം ചെയ്യില്ല, ഇദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോഴാക്കിയല്ല നിങ്ങൾ ഓടി വന്നത്, ഇതിനേക്കാൾ ആരോപണമുള്ളവർ അപ്പുറം നിൽക്കുമ്പോൾ അങ്ങോട്ടൊരു മറു ചോദ്യം ചോദിച്ചൂടെ? ഒരു കാര്യം ചോദിക്ക്, ഞങ്ങൾ ഒരു എം എൽ എ ജയിപ്പിച്ചു എന്നുള്ള പേരിൽ തന്നെ അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്തു പറഞ്ഞാൽ എൻ്റെ അർത്ഥമാണ് ഇനി ഇല്ലാന്ന്, ബന്ധം പോയി എന്നെ അർത്ഥം. ഇനി അദ്ദേഹത്തിന്റെ പേരിലില്ല. ഇത് മറ്റു പാർട്ടികൾ എത്രയുണ്ടല്ലോ ഇവിടെ, ഇതിനേക്കാൾ നേരിട്ടുള്ള ആരോപണമുള്ളവരുണ്ടല്ലോ, അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കൂ. ഇവിടെ ഞങ്ങൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പേരിൽ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾക്ക് പറയാൻ അവകാശം കഴിഞ്ഞു, പോരെ?
രാഹുൽ എന്തോ ചെയ്തോട്ടെ എന്നുള്ള രീതിക്ക്.
അല്ലല്ല, അദ്ദേഹം ഇനി സ്വയം ചെയ്യേണ്ടതാണ്, ഞങ്ങൾ ചെയ്യേണ്ടതല്ല. ഓക്കെ, ശരി.
D C C president എ തങ്കപ്പന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്ന ഘട്ടങ്ങളിലൊക്കെ എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നടപടി പാർട്ടി എടുത്തു കഴിഞ്ഞു. പാർട്ടിക്ക് പുറത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മറ്റേത് പാർട്ടിയുണ്ട് ലൈംഗികവും ലൈംഗിക കേസുമായി ബന്ധപ്പെട്ട് ഒരു എം എൽ എ ആരോപണ വിധേയനാകുമ്പോൾ ഇങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന മറ്റേത് പാർട്ടി ഉണ്ടെന്ന് ചോദിക്കാൻ അപ്പോഴുമുള്ള ഒരു ചോദ്യം, ആ പാർട്ടിയിൽ നിന്ന് അവരുടെ ചിഹ്നത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച, മത്സരിച്ച് വിജയിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോഴും ആ എം എൽ എ സ്ഥാനത്ത്, ആ ജനപ്രതിനിധി സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമാണോ അല്ലേ? രാജി ആവശ്യപ്പെടണ്ടേ? അങ്ങ്.